ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ദേഷ്യം പിടിപ്പിക്കുകയും ആശ്ചര്യപ്പെടുത്തുകയുമൊക്കെ ചെയ്യുന്ന വീഡിയോകൾ ഓരോ നിമിഷവും സമൂഹ മാധ്യമങ്ങളിലൂടെ നമുക്ക് മുൻപിൽ എത്താറുണ്ട്. അക്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയ ഉപയോക്താക്കളെ ഒന്നടങ്കം ആശ്ചര്യപ്പെടുത്തിയ ഒരു വീഡിയോയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരു യുവതി തന്റെ കായിക ശേഷിയും കഠിനാധ്വാനവും പ്രകടമാക്കുന്ന കൗതുകം നിറഞ്ഞ ഒരു വീഡിയോയാണിത്. വീഡിയോയിൽ യുവതി ഭീമാകാരമായ ടയറുകൾ ഒറ്റയ്ക്കുയർത്തി താഴേക്ക് വയ്ക്കുന്ന ദൃശ്യങ്ങളാണുള്ളത്. പ്രശസ്ത പവർ ലിഫ്റ്റർ കൂടിയായ കാവി എന്ന ഇന്ത്യൻ വനിതയാണ് ഈ വീഡിയോയിലെ താരം. ടയറുകളുടെ ഭാരം കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിലും അവയുടെ വലുപ്പത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ് അവയ്ക്ക് ധാരാളം ഭാരമുണ്ടെന്നത്. ഏകദേശം 2.5 ദശലക്ഷം കാഴ്ചക്കാരുള്ള കാവ്യയുടെ ഇൻസ്റ്റഗ്രാം ഹാൻഡിലിൽ നിന്നാണ് വീഡിയോ പങ്കിട്ടത്. ഇവരുടെ അക്കൗണ്ട് വ്യക്തമാക്കുന്നത് കാവ്യ ഒരു പവർ ലിഫ്റ്റർ മാത്രമല്ല, ഒരു ഡിജിറ്റൽ ക്രിയേറ്ററും ഡൽഹി സ്റ്റേറ്റ് PA medal ജേതാവും കൂടിയാണെന്നാണ്. വീഡിയോ കാണുന്നവരോട് താൻ ഉയർത്തുന്ന ടയറുകളുടെ ഭാരം എത്രയാണെന്ന് ഊഹിക്കാമോ എന്നും ഇവർ പോസ്റ്റിൽ ചോദിക്കുന്നുണ്ട്. 2589 പേരാണ് വീഡിയോയ്ക്ക് കമന്റ് ചെയ്തിരിക്കുന്നത്. ടയറുകളുടെ ഭാരം 50 കിലോ ആയിരിക്കാമെന്നാണ് കൂടുതൽ ആളുകളും ഊഹിച്ചത്. വീഡിയോയ്ക്ക് 13.6 ദശലക്ഷം വ്യൂസ് ലഭിക്കുകയും സോഷ്യൽ മീഡിയയിൽ 12,000 ആളുകൾ ഷെയർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.